കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ വലപ്പാട് unit വാർഷിക പൊതുയോഗം നടന്നു. പൈച്ചോട് രജത ജൂബിലി സ്മാരക പെൻഷൻ ഭവനിൽ നടന്ന യോഗം K S S P U ജില്ലാ സെക്രട്ടറി കെ ചന്ദ്രമോഹനൻ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് സി ആർ ഗണേഷ് അധ്യക്ഷനായി. ജില്ലാ പ്രസിഡന്റ് ഇ വി ദശരഥൻ മുഖ്യാതിഥിയായിരുന്നു. യൂണിറ്റ് സെക്രട്ടറി എൻ ആർ പ്രകാശൻ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. യൂണിറ്റ് ട്രഷറർ ആശാലത വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. Block secretary B N Jayanandan, K K Dharmapalan, Kamalavathi, M V Radhakrishnan, P A Joseph, C K Hussain, K V Jain, രക്ഷാധികാരികളായ V R C Das, K K Seythu Muhammad എന്നിവർ സംസാരിച്ചു. വി ജി പ്രസന്ന വരണാധികാരിയായി പുതിയ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. സി ആർ ഗണേഷ് പ്രസിഡന്റായും എൻ ആർ പ്രകാശനെ സെക്രട്ടറിയായും ഇ ഡി ആശാലതയെ ട്രഷററായും യോഗം തെരഞ്ഞെടുത്തു.
നമ്മുടെ പെൻഷൻ സമൂഹത്തിന്റെ മൊത്തമായ ഉന്നമനത്തിനും നമ്മുടേതായിട്ടുള്ള ഡിമാൻഡുകൾ നേടിയെടുക്കുന്നതിനും അതിനോടൊപ്പം തന്നെ പൊതുസമൂഹത്തിൽ ഏറ്റവും വലിയ രീതിയിലുള്ള സംഭാവനകൾ നൽകിക്കൊണ്ട് ഉണ്ടാകുന്ന എല്ലാ പ്രകൃതി ദുരന്തങ്ങൾക്കും, അത് നമ്മുടെ സംസ്ഥാനത്ത് മാത്രമല്ല, അയൽ സംസ്ഥാനങ്ങളായിട്ടുള്ള നേപ്പാളായാലും അതുപോലെ മറ്റ് ഏഹ്, സം- ജില്ല അയൽ രാജ്യങ്ങളായിട്ടുള്ള നേപ്പാൾ, അയൽ സംസ്ഥാനങ്ങളായിട്ടുള്ള ഗുജറാത്ത്.